ഈമാനുള്ളവരെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, ഹഖ്ക തുഖാതി, സൂക്ഷിക്കേണ്ട മുറപ്രകാരം സൂക്ഷിക്കണം. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമീങ്ങളായിട്ടല്ലാതെ മരിക്കരുത്, മരിക്കുമ്പോ ഈമാനോടെ മുസ്ലിമായി മരിക്കണം. ഇത് പറഞ്ഞ ഉടനെയാണ് അള്ളാഹ് പറയുന്നത് മുസ്ലിം സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ പാടില്ല. ആ ഭിന്നിപ്പുണ്ടാക്കാതെ നീങ്ങുന്ന കക്ഷിക്കാണ് സുന്നത്ത് ജമാഅത്ത് എന്ന് പറയുന്നത്. ജമാഅത്ത് എന്ന് പറഞ്ഞാൽ അർത്ഥം തന്നെ മുസ്ലിം കൂട്ടായ്മ എന്നാണ്. സുന്നത്ത് എന്ന് പറഞ്ഞാൽ നബിതങ്ങളുടെ ചര്യ, നബിതങ്ങളുടെ ചര്യയും മുസ്ലിം കൂട്ടായ്മയും, അതാണ് സുന്നത്ത് ജമാഅത്ത്. അതിൽ പ്രഥമ സ്ഥാനത്തുള്ളവരാണ് സഹാബത്ത്. അതാണ് നേരത്തെ ഉസ്താദ് അവറുകൾ ആയത്തോതി പറഞ്ഞത്. ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ അവിടുത്തെ കിതാബ് റിസാലയിൽ ഒരു ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ഫമൻ സർറഹു ബഹബഹത്തുൽ ജന്നത്തി ഫൽയൽസമിൽ ജമാഅ, സ്വർഗത്തിന്റെ നടുത്തളത്തിലെത്തണോ എന്നാൽ മുസ്ലിം കൂട്ടായ്മ സുന്നത്ത് ജമാഅത്ത് മുറുകെ പിടിക്കണം എന്ന ഹദീസ് ഉദ്ധരിച്ചു. എന്നിട്ട് ഷാഫി ഇമാം പറയാണ്, മുസ്ലിം കൂട്ടായ്മ മുറുകെ പിടിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? മഹാനവറുകൾ പറയാണ്, ഇവിടെ കുറെ ആളുകൾ കൂടി ഒരു സ്റ്റേജിൽ ഒരുമിച്ച് കൂടുക എന്നാണോ അതിന്റെ അർത്ഥം? മഹാനവറുകൾ പറയുന്നു, വമൻ ഖാല ബിമാ തഖൂലു ബിഹി ജമാഅത്തുൽ മുസ്ലിമീന ഫഖദ് ലസിമ ജമാഅതഹും. മുസ്ലിം സമൂഹം മുമ്പ് മുമ്പേ പറഞ്ഞു വരുന്ന ആശയം ആര് പറഞ്ഞോ അവൻ മുസ്ലിം കൂട്ടായ്മയെ മുറുകെ പിടിച്ചവനാണ്. വമൻ ഖാലഫ മാ തഖൂലു ബിഹി ജമാഅത്തുൽ മുസ്ലിമീന ഫഖദ് ഖാലഫ ജമാഅതഹും. മുസ്ലിം സമൂഹം മുമ്പ് മുമ്പേ പറഞ്ഞു വരുന്ന ആശയത്തിനെതിരെ പറയുന്നവൻ മുസ്ലിം കൂട്ടായ്മയിൽ നിന്ന് അവൻ തിരിത്തെറിച്ചു പോയവനാണ്. എന്റെ മഹാനവറുകൾ ഒന്നും കൂടി പറയാണ്, ഫഅമ്മൽ ജമാഅതു, ഈ മുസ്ലിം കൂട്ടായ്മയുണ്ടല്ലോ, ഫലാ യുംകിനു ഫിഹാ കഅഫത്തൻ ഗഫലത്തുൻ അൻ മഅനാ കിതാബിൻ വലാ സുന്നത്തിൻ വലാ ഖിയാസിൻ ഇൻഷാ അല്ലാഹ്. മുസ്ലിങ്ങൾ ഒന്നടങ്കം ചെയ്തു വരുന്ന കാര്യം, മുസ്ലിങ്ങൾ ഒന്നടങ്കം വിശ്വസിച്ചു വരുന്ന കാര്യം, അതൊരിക്കലും ഖുർആനിനോ സുന്നത്തിനോ ഖിയാസിനോ ഒന്നിനും എതിരാകൂല. എന്നിട്ട് മഹാനവറുകൾ പറയാണ്, ഇത് തന്നെയാണ് പറഞ്ഞതിന്റെ അർത്ഥം, അല്ലാതെ കുറെ ആളുകൾ ഒരു സ്റ്റേജിൽ ഒരുമിച്ച് കൂടുക എന്നല്ല. മഹാനവറുകൾ പറയാണ്, ഇദാ കാനത്ത് ജമാഅത്തുഹും മുതഫരിഖതൻ ഫിൽ ബുൽദാനി ഫലാ യഖ്ദിറു അഹദുൻ അൻ യൽസമ ജമാഅത അബ്ദാനിൻ ഖൗമിൻ മുതഫരിഖീൻ. അല്ലാഹു തആല അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചത് മുസ്ലിങ്ങൾ ഒന്നായി ഒറ്റക്കെട്ടാകണം എന്നാണല്ലോ. അങ്ങനെ ഒറ്റക്കെട്ടാവുക എന്നതിനർത്ഥം എല്ലാവരും ഒന്നിച്ച് സമ്മേളിക്കുക എന്നാണോ? അങ്ങനെയാണെന്ന് വരാൻ നിവൃത്തിയില്ല. കാരണം മുസ്ലിങ്ങൾ പല രാജ്യത്തും വേറെ ഓരോ സ്ഥലങ്ങളിലല്ലേ ഉള്ളത്, എല്ലാവർക്കും കൂടി ഒരു സ്ഥലത്ത് സമ്മേളിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ പിന്നെ ആ ഒറ്റക്കെട്ടാവുക എന്നതിന്റെ അർത്ഥം എന്താണ്? മഹാനവറുകൾ പറയാണ്, അതിന്റെ അർത്ഥം ആ മുസ്ലിങ്ങളുടെ കൂട്ടായ്മയിലുള്ള ആശയം മുറുകെ പിടിക്കലാണ്. ഒന്നുകൂടി പറയാണ്, വഖദ് വുജിദത്തിൽ അബ്ദാനു തകൂനു മുജ്തമഅതൻ, എന്നാൽ കുറെ ആളുകൾക്കൊരു സ്ഥലത്ത് ഒരുമിച്ച് കൂടാൻ കഴിഞ്ഞുവെന്ന് വരാം. ആരൊക്കെ? മിനൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളും, വൽ കാഫിരീൻ, അവിശ്വാസികളും, വൽ ശരിക്ക് തഖ്വയോടെ ജീവിക്കുന്ന, കൃത്യമായി ജീവിക്കുന്ന സുന്നികളും വൽ ഫുജ്ജാർ, ദീനിനെ വില കൽപ്പിക്കാത്ത ആളുകളും, അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടാൻ തടി കൊണ്ട് കഴിഞ്ഞേക്കാം. പക്ഷേ എല്ലാവർക്കും എന്തായാലും കഴിയില്ല. കുറച്ചാളുകൾക്ക് അങ്ങനെ കഴിഞ്ഞേക്കാം. പക്ഷേ ഫലം യകുൻ ഫീ ലുസൂമിൽ അബ്ദാനി മഅനാ, കുറച്ചാളുകൾ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടിയിട്ട് ഒരു ചുക്കും ഇവിടെ വരാനില്ല, ഒന്നും കിട്ടാനില്ല, മറിച്ച് ഒരു കാര്യവും അതുകൊണ്ടില്ല. അപ്പൊ അള്ളാഹുവിന്റെ ഖുർആൻ വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅ എന്ന് പറഞ്ഞതും നബിതങ്ങൾ ഫൽയൽസമിൽ ജമാഅ എന്ന് പറഞ്ഞതും അതേ അതിന്റെ അർത്ഥം ആശയം മുറുകെ പിടിക്കണം. ആ നബി തങ്ങളുടെ സഹാബത്ത് മുതൽക്ക് ഇന്ന് വരെ നടന്നു വന്ന ആശയം മുറുകെ പിടിക്കണമെന്നാണ്. ഇത് പറഞ്ഞുകൊണ്ട് ഇമാം ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ റിസാലയിൽ വിശദമായി അക്കാര്യം വിവരിക്കുകയാണ്. അപ്പോൾ ഒരു ചോദ്യം വരികയാണ്. അതേ എന്താണ്? ഫഇന്നി അജിദു അഹ്ലൽ ഇൽമി ഖദീമൻ വഹദീസൻ മുഖ്തലിഫീന ഫീ ബഅദി ഉമൂരിഹിം ഫഹൽ യസ്ഉഹും ദാലിക. അങ്ങനെ വരുമ്പോൾ ഷാഫിഈ മദ്ഹബ്, ഹംബലി മദ്ഹബ്, ഹനഫി മദ്ഹബ്, അങ്ങനെ മദ്ഹബുകൾ ഉണ്ടല്ലോ. ആ ആളുകൾ ഇമാമിങ്ങൾക്കിടയിൽ ശാഖാപരമായ ചില വീക്ഷണ വ്യത്യാസമുണ്ടല്ലോ എന്ന് ചോദിക്കുന്നവരോട് ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറയാണ്, ഓ മോനെ, അതേ അൽ ഇഖ്തിലാഫു മിൻ വജ്ഹൈനി, അതേ വീക്ഷണ വ്യത്യാസം രണ്ട് വിധത്തിലുണ്ട്. അഹദുഹുമാ മുഹറമുൻ, ഒന്ന് നിഷിദ്ധമാണ്, മറ്റൊന്ന് കുഴപ്പമുള്ളതല്ല. അതെന്തേ? അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ വ്യക്തമായി തെളിവായി പറഞ്ഞ കാര്യം, അള്ളാഹുവിന്റെ റസൂലിന്റെ നാവ് കൊണ്ട് കൃത്യമായി പഠിപ്പിച്ച കാര്യം, അതിലൊരിക്കലും തന്നെ ഭിന്നാഭിപ്രായം ഉണ്ടാക്കാൻ പറ്റില്ല. അത് പച്ച ഹറാമായ ഭിന്നതയാണ്. അതേ സമയത്ത് ഇമാമിങ്ങൾക്കിടയിലുള്ള വീക്ഷണ വ്യത്യാസം അങ്ങനെയല്ല.